Hi dear friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് MY V3 ADS എന്ന ആ ആപ്പിൽ നമ്മൾ ജോലി ചെയ്യേണ്ടത്, നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് MY V3 എന്ന് പറയുന്ന ഈ ആഡ്സിനെ, ഈ പിക്ചർ വരുന്നതിനെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിനെ ക്ലോസ് ചെയ്യുമ്പം യൂസർ നെയിം, പാസ്വേഡ്, 3 ലൈൻ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും മുകളിൽ. ആ ലൈൻ ക്ലിക്ക് ചെയ്യുമ്പം ഒരു പേജ് ഓപ്പൺ ആവും. ആ പേജിൽ വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വീഡിയോ ഓടിത്തുടങ്ങും. അതിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് യെസ് എന്നൊരു ഇവിടെ കാണും. അപ്പോൾ നമ്മളവിടെ യെസ് കൊടുക്കണം. വീണ്ടും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും തിരിച്ചത് ചോദിക്കും, നിങ്ങൾ ഈ ആഡ്സ് നോക്കുന്നുണ്ടോ? തിരിച്ച് യെസ്. അവസാനം നമ്മളങ്ങനെ ഒരു 2 മിനിറ്റിനകത്ത് തന്നെ വരും ആ വീഡിയോ. അടുത്ത ലാസ്റ്റിൽ ആ വീഡിയോ തീർന്നതും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ടുവോ എന്ന് ചോദിക്കും. അവിടെ നമ്മൾ യെസ് കൊടുക്കുമ്പം സക്സസ് എന്ന് വരും. അടുത്ത് തിരിച്ചതേപോലെ നമ്മൾ ആ വലത്തേ സൈഡിലെ മുകളിലുള്ള ആ 3 ഡാഷ് ലൈൻ പോലെ ഉള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്വർടൈസ്മെൻ്റ് എന്ന് അതിൽ കാണാൻ പറ്റും. ആദ്യത്തേത് വീഡിയോ, രണ്ടാമത്തേത് അഡ്വർടൈസ്മെൻറ്റ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ പരസ്യം ഓടും. ഈ പരസ്യം ഓടുമ്പം പലരും ചെയ്യുന്ന തെറ്റെന്തെന്ന് വെച്ചാൽ അവർ വിചാരിക്കണം ഈ പരസ്യം കണ്ടിട്ട് നമുക്ക് പൈസ കിട്ടുമെന്നാണ്. അങ്ങനെയല്ല. ഈ പരസ്യം കണ്ട് കഴിയുമ്പോൾ ആ പരസ്യം, ഒരു പരസ്യം ഒന്നോ രണ്ടോ പരസ്യം തീരുമ്പോൾ പെട്ടെന്നൊരു ക്യാപ്ച വരും. 6 അല്ലെങ്കിൽ 9 അക്ഷരമുള്ള അല്ലെങ്കിൽ നമ്പറും ചേർന്ന ഒരു ക്യാപ്ച. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് കാശ് വരുന്നത്. തമിഴ്നാട്ടിലൊക്കെ മഴ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കമ്പനി ഒറ്റ ക്യാപ്ചയ്ക്ക്, ഇപ്പോൾ നോക്കണം നിങ്ങൾ, ഈ ക്യാപ്ച ഞാൻ അടിക്കുമ്പോൾ എനിക്ക് 480 രൂപ. മുകളിൽ നിങ്ങൾ നോക്കിയാൽ ടുഡേയ്സ് ഏണിംഗ് 0. ഞാൻ ആ ക്യാപ്ച ഫുള്ള് സബ്മിറ്റ് കൊടുക്കുമ്പോൾ congrats, you are earned 480 rupees. നോക്കണം, ഒറ്റ ക്യാപ്ച, അല്ലെങ്കിൽ 2 മണിക്കൂർ എനിക്ക് പണി കാണും. ഇത് ഒറ്റ ഇതിൽ കമ്പനി എനിക്ക് 480 രൂപ തന്നു. ഇത്രയും മിനിറ്റ്, എത്ര മിനിറ്റായി നിങ്ങൾ നോക്കിയല്ലോ. സോ അടിപൊളി ഒരു ബിസിനസ് പ്ലാറ്റ്ഫോമാണ് ഇത്. ജോയിൻ ചെയ്യുക. ഓപ്പണിംഗ് ജോയിൻ ചെയ്യാൻ ഇതിന് ഫ്രീ ആണ്. പക്ഷേ നിങ്ങളതിൻ്റെ ഈ ബിസിനസ് പ്ലാനിൻ്റെ വീഡിയോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എൻഡ് ഓഫ് the വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക, ഏൺ ചെയ്യുക. Thank you.